Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
സംസ്ഥാന സർക്കാരിന്റെ വികലമായ മദ്യനയത്തിനെതിരെ കോതമംഗലം എക്സൈസ് ഓഫീസിന് മുൻപിൽ നിൽപ്പ് സമരം നടത്തി. മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കെസിബിസി മദ്യവിരുദ്ധ സമിതി, ഗ്രീൻ വിഷൻ കേരള, മദ്യവിരുദ്ധ ഏകോപന സമിതി, സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വികലമായ മദ്യനയത്തിനെതിരെ കോതമംഗലം എക്സൈസ് ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം നടത്തി പ്രതിഷേധിച്ചു.
നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കേരളത്തെ ഒരു മദ്യപ്രളയത്തിലാക്കി മുക്കിക്കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. കേരളം മദ്യമുക്തമാകണം, ലഹരിമുക്തമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ നടത്തുന്ന ഈ നിൽപ്പ് സമരം ഒരു സൂചനാ സമരം മാത്രമാണ്.
മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കുമെന്ന് പരസ്യം ചെയ്ത് അധികാരത്തിലേറിയ സർക്കാർ പുതിയ മദ്യനയത്തിലൂടെ കേരളത്തിൽ മദ്യപ്രളയം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ കുറ്റപ്പെടുത്തി.
കേരള സർക്കാർ ഏറ്റവും മിടുക്കന്മാരായ, ഇന്ത്യയിലെ ഏറ്റവും മിടുക്കന്മാരായ വക്കീലന്മാരെ വെച്ച് സുപ്രീം കോടതിയിൽ പോയി വാദിച്ചു. വാദത്തിന് ഫലമുണ്ടായി. സുപ്രീം കോടതി പറഞ്ഞു, സംസ്ഥാനങ്ങൾക്ക്, ഇത് കേരളം മാത്രമല്ല കേട്ടോ വാദിച്ചത്, കേരളവും വാദിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, സംസ്ഥാനങ്ങൾക്ക് അത്രമാത്രം താല്പര്യമാണ് എങ്കിൽ സംസ്ഥാനങ്ങളിലെ പട്ടണ സ്വഭാവമുള്ള പഞ്ചായത്തുകളെ ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാം. പട്ടണ സ്വഭാവമുള്ള പഞ്ചായത്തുകളെ. കേരളത്തിലെ പിണറായി സർക്കാർ എന്താ ചെയ്തതെന്നറിയാമോ? പട്ടണ സ്വഭാവമുള്ള പഞ്ചായത്തുകൾക്കൊരു മാനദണ്ഡം വെച്ചു. ആ മാനദണ്ഡം എന്താണെന്ന് അറിയണം. 10,000-ത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള എല്ലാ പഞ്ചായത്തുകളും പട്ടണ സ്വഭാവമുള്ള പഞ്ചായത്തുകൾ. ഈ തീരുമാനത്തിന്റെ പിന്നിലെ ആ താല്പര്യം മനസ്സിലാക്കണമെങ്കിൽ മറ്റൊന്നുകൂടി ശ്രദ്ധിക്കണം. കേരളത്തിലാകെയുള്ളത് 941 പഞ്ചായത്തുകളാണ്. അതിൽ 929 പഞ്ചായത്തുകളും 10,000-ത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ളതാണ്.
മദ്യവിരുദ്ധ ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെസിബിസി മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി. സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ കോർഡിനേറ്ററും ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറിയുമായ ജോൺസൺ കറുകപ്പിള്ളിൽ, ചന്ദ്രലേഖ ശശിധരൻ, ജിജി പുളിക്കൽ, ജോണി കണ്ണാടൻ, Sebastian Kochadivaram, Moncy Mangattu, Reji Varikkattu, Martin Keezhemadan, TA Ilyas തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള ജനതയെ മദ്യാസക്തിയിലേക്ക് തള്ളിവിടുന്ന വികലമായ മദ്യനയം തിരുത്തിയില്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.